Hello, good evening guys. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നു ഗായ്സ്. ആറ് ന്യൂ കണ്ടസ്റ്റൻസ് വന്നിട്ട് ഇന്ന് വൺ വീക്ക് ആവുകയാണ്. വ്യക്തിയോ കമ്മ്യൂണിറ്റിയോ പറ്റിയോ പറഞ്ഞതിന് മത്സരാർത്ഥികൾക്കെതിരെ കംപ്ലയിൻറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞാണ് ലാലേട്ടൻ വരുന്നത്. അങ്ങനെ ലാലേട്ടൻ യെല്ലോ കാർഡ് കാണിക്കുന്നു. യെല്ലോ കാർഡ് പിന്നീട് അത് റെഡ് കാർഡ് ആകുമെന്ന് വാൺ ചെയ്യുന്നുണ്ട്. അഭിഷേക് കമ്മ്യൂണിറ്റി പറ്റി പറഞ്ഞ അഭിഷേകിനോട് മാപ്പ് പറയണമെന്ന് പറയുന്നുണ്ട്. Then he got punish, directly nominated for two weeks. മറ്റൊരു പണിഷ്മെൻറ്റ് കിട്ടിയിരിക്കുന്നത് സായിക്കാണ്. സായി ഒരു വ്യക്തിയുടെ ഫാമിലീനെ കുറ്റപ്പെടുത്തുകയോ മറ്റെന്തോ പറയുകയോ ഒക്കെ ചെയ്തതിന് വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ലാലേട്ടൻ നല്ല വഴക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത വൺ വീക്ക് സായി നോമിനേറ്റ് ആവുകയാണ്. പിന്നീട് നടക്കുന്നത് ലാലേട്ടൻ ഓരോ കണ്ടസ്റ്റൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയാണ്. ഓരോരുത്തരുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും ചോദിക്കുകയും അതിന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നടന്നത് പുതുതായി വന്നവരെ റാങ്കിങ് ചെയ്യാമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ആദ്യം സിബിനെയാണ് റാങ്കിങ് ചെയ്തത്. ഒരു എല്ലാവരും അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും ജാസ്മിൻ കംപ്ലയിൻറ്റ് എഗൻസ്റ്റ് സിബിനാണ്. നിർത്തി അപമാനിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ സിബിൻ തിരിച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട്. നന്ദനെ റാങ്കിങ് ചെയ്തതിന് ശേഷം നന്ദന മറ്റുള്ളവരോട് പറയുന്നത് എല്ലാവരുടെയും അഭിപ്രായത്തിന് സ്നേഹം മാത്രമെന്നാണ്. പിന്നീട് അഭിഷേകാണ്. ആഫ്റ്റർ റാങ്കിങ് അഭിഷേകിനെ മനസ്സിലാക്കിയതിൽ സന്തോഷമുണ്ടെന്ന് അഭിഷേക് പറയുന്നു. പിന്നീട് പൂജയാണ്. പൂജ റാങ്കിങ് ചെയ്തതിന് ശേഷം പൂജ പറയുന്നുണ്ട്, എല്ലാവരും എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി ഇനിയും ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. അങ്ങനെ ആരാണ് റാങ്കിങ്ങിൽ മുന്നിൽ വന്നത്? നെക്സ്റ്റ് പാർട്ടിൽ പറയാം. Signing out, happy Vishu.